സീബ്രാ ലൈനെന്നത് കാൽനടക്കാർക്ക് റോഡ് മുറിച്ച് കടക്കുവാനായുള്ള സിഗ്നലാണെന്ന് കുന്നംകുളത്തെ ഡ്രൈവർമാർ എന്നാണിനി പഠിക്കുക. വയോധികരും സ്ത്രീകളും കുട്ടികളുമടക്കം നഗരത്തിൽ കാലങ്ങൾക്ക് ശേഷം ഭാഗ്യം പോലെ ലഭിച്ച ഈ വെള്ളവരകൾക്കിടയിൽ നൃത്തം ചെയ്യുകയാണ്. പാഞ്ഞെത്തുന്ന വാഹനങ്ങളെ ഭയന്ന് വേണം ഇവിടെ ഈ വര കടന്നു പോകാൻ. ബസ്റ്റാൻറിൽ നിന്നും പുറത്തേക്കും അകത്തേക്കും കയറാൻ കാൽനട യാത്രക്കാർക്ക് ആകെയുള്ള ആശ്രയമാണ് ഈ വെള്ളവരകൾ. നഗരത്തിൽ വേഗത നിയന്ത്രണം ഉണ്ടെങ്കിലും ഇതൊന്നും കാര്യമാക്കാതെയെത്തുന്ന വാഹനങ്ങൾക്കിടയിലൂടെ ഈ വരകൾ മുറിച്ചു കടക്കാൻ പ്രത്യേക പരിശീലനം തന്നെ വേണം. വിദ്യാർത്ഥികളും വയോധികരും സീബ്രാ ലൈനിലൂടെ നടന്നു പോകുന്ന കാഴ്ച ചിലപ്പോഴെല്ലാം മൈക്കിൾ ജാക്സന്റെ ആൽബങ്ങൾ വരെ ഓർമ്മപ്പെടുത്തും. പ്രദേശത്ത് സദാസമയം പോലീസിന്റെ സാന്നിധ്യമൊക്കെയുണ്ടെങ്കിലും ഇത്തരം അവസരങ്ങളിൽ പലപ്പോഴും ഇവർക്ക് മുഖം തിരിഞ്ഞു നിൽക്കേണ്ടതായും വരും. സ്വകാര്യ ബസ്സുകളാണ് സീബ്രാ ലൈൻ അംഗീകരിക്കാത്ത പ്രധാന വിഭാഗം. കാൽനടക്കാരൊന്നും ഇവരുടെ അജണ്ടയിലേയില്ല. റോഡിൽ ഏറെ നേരം കാത്തുനിൽക്കുന്നവർക്ക് മുന്നിൽ ദയ തോന്നി ഏതെങ്കിലും വാഹനങ്ങൾ നിർത്തിയിട്ടാൽ പിന്നെ ഹോണടിയാണ്. ഏതൊരാളുടെയും സഹനശക്തിയെ തകർക്കുന്ന ഈ ഹോണിനു മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ നിർത്തിയിട്ട വണ്ടികൾ ഓടിത്തുടങ്ങും. വാഹനങ്ങൾ ഓടുന്നത് പോലെ റോഡിൽ കാൽനട യാത്രക്കാർക്കും ചെറിയ അവകാശങ്ങളുണ്ടെന്നത് ഇടയ്ക്കിടെ ഓർക്കുന്നതോ അധികാരികൾ ഓർമ്മപ്പെടുത്തുന്നതോ നല്ലതായിരിക്കും.